ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mathew Thomas നായകനായി നൗഫൽ അബ്ദുള്ള സംവിധാനം ചെയ്ത് ഇന്നലെ ഒക്ടോബർ 27 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഒരു മിസ്റ്ററി ഹൊറർ എന്റർടൈൻമെന്റ് സിനിമയാണ് Night Riders. ചിത്രത്തിൽ റോഷൻ ഷാനവാസ്, ശരത് സഭ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, മെറിൻ ഫിലിപ്പ്, അബു സലീം, റോണി ഡേവിഡ് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയുടെ ഇന്നലെ വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 60 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ കൂടിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ 75-80 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 2 ദിവസം കൊണ്ട് കേരളത്തിൽ 1 കോടി 40 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 2.5 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. Sharafudheen നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 16 വ്യാഴാഴ്ച ദീപാവലി റിലീസായി തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് the pet detective. ഈ സിനിമ ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 6 കോടി 96 ലക്ഷം രൂപയാണ്. 10-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയ്ക്കും കേരളത്തിൽ കളക്ഷൻ കൂടിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ 70-75 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 10 ദിവസം കൊണ്ട് കേരളത്തിൽ 7 കോടി 70 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. 10 ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 13 കോടി 50 ലക്ഷം റേഞ്ചിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ബുക്ക് my show ട്രെൻഡിങ്ങിലും ബുക്കിംഗിലും ഒന്നാം നിരയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് Kantara Chapter 1. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ നാലാമത്തെ ശനിയാഴ്ച കൂടിയായ 24-ാം ദിവസത്തിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. സിനിമ ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 23 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 53 കോടി 23 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 55 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ 54 കോടി 25 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തി നിൽക്കുന്നത്. 23-ാം ദിവസമായ വെള്ളിയാഴ്ച ഈ സിനിമ കർണാടകയിൽ കളക്ട് ചെയ്തത് 2 കോടി 10 ലക്ഷം രൂപയായിരുന്നു. 227 കോടി 85 ലക്ഷം രൂപയാണ് 23 ദിവസം കൊണ്ട് കർണാടക കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 679 കോടി 80 ലക്ഷം രൂപയാണ് 23 ദിവസത്തെ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷൻ 109 കോടി 70 ലക്ഷം രൂപയുമാണ്. ടോട്ടൽ 789 കോടി 50 ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി 23 ദിവസം കൊണ്ട് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 24-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 12-14 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 24 ദിവസം പിന്നിടുമ്പോൾ 800 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് Kantara Chapter 1 1000 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദീപാവലി റിലീസായി ഒക്ടോബർ 21 ചൊവ്വാഴ്ച തിയേറ്ററിൽ മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Thamma. ആദിത്യ സർപോത്കാർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ആയുഷ്മാൻ ഖുറാന, രശ്മിക മന്ദാന, നവാസുദ്ദീൻ സിദ്ദിഖി, പരേഷ് റാവൽ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ഇന്നലെ വരെയുള്ള 4 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 19 ലക്ഷം രൂപയാണ്. 78 കോടി 70 ലക്ഷം രൂപയാണ് 4 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. 11 കോടി 30 ലക്ഷം രൂപ വിദേശ കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. ആകെ 90 കോടി രൂപയാണ് 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ചാം ദിവസം ഇന്ന് ശനിയാഴ്ച ഈ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ഇന്ന് ഈ cinema world wide box office കളക്ഷനായി ഏകദേശം 15-16 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 5 ദിവസം കൊണ്ട് അങ്ങനെ ലോകമെമ്പാടുമായി 105 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. മിലാപ് സവേരി തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 21 ചൊവ്വാഴ്ച ദീപാവലി റിലീസായി തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് ഏക് ദീവാനെ കി ദീവാനിയാത്ത്. ഹർഷവർദ്ധൻ റാണെ, സോനം ബജ്വ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. സിനിമ 4 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 33 കോടി 75 ലക്ഷം രൂപയും വിദേശ കളക്ഷനായി 1 കോടി 50 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 35 കോടി 25 ലക്ഷം രൂപയാണ് 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. ഈ സിനിമയ്ക്ക് ഇന്ന് ശനിയാഴ്ച കളക്ഷൻ കൂടിയിട്ടുണ്ട്. ഈ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 10 കോടി റേഞ്ചിലാണ്. ആദ്യ 5 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി 46 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്.
ധ്രുവ് വിക്രം നായകനായി മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 17 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Bison. ഈ സിനിമ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയ ഇന്നലെ എട്ടാം ദിവസം കേരളത്തിൽ 7,25,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 8 ദിവസം കൊണ്ട് കേരളത്തിൽ 89 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് കളക്ഷനായി 8 ദിവസം കൊണ്ട് 31 കോടി സ്വന്തമാക്കിയ ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് 34 കോടി രൂപയാണ്. സിനിമയുടെ 8 ദിവസത്തെ വിദേശ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 5 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 39 കോടി 75 ലക്ഷം രൂപയാണ് ഇന്നലെ വരെയുള്ള ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. രണ്ടാമത്തെ ശനിയാഴ്ച കൂടി ഒൻപതാം ദിവസത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ഈ സിനിമ ഇന്ന് 12 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 9 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ 1 കോടിക്ക് മുകളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 4 കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 9 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 43 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു എന്നിവർ പ്രധാന താരങ്ങളായി കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 17 വെള്ളിയാഴ്ച ദീപാവലി റിലീസായ തിയേറ്ററിലെത്തി മികച്ച വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന തമിഴ് സിനിമയാണ് Dude. ഈ സിനിമ ഇന്നലെ വരെയുള്ള 8 ദിവസം കൊണ്ട് കേരളത്തിൽ 3 കോടി 35 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ 1 കോടി 60 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ 8 ദിവസം കൊണ്ട് 45 കോടി 45 ലക്ഷം രൂപയാണ് തമിഴ്നാട് കളക്ഷൻ. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 8 ദിവസം കൊണ്ട് 68 കോടി 85 ലക്ഷം രൂപയും വിദേശ കളക്ഷനായി 23 കോടി 40 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 92 കോടി 25 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായി ഈ സിനിമ 8 ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 8 കോടി റേഞ്ചിലാണ്. അങ്ങനെ ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരവും ഈ സിനിമ ഇന്ന് 100 കോടി ക്ലബിൽ എത്തപ്പെടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.